Welcome back to the channel. ഞാൻ വന്നിട്ടുള്ള bigg boss season seven episode ഞാൻ പറയാൻ പറ്റില്ല, മുപ്പത്തി ഒമ്പതാമത്തെ എപ്പിസോഡ് ഞാൻ പറയാൻ പറ്റില്ല. പലർക്കും നമസ്കാരം തുടങ്ങി. ഓക്കെ, അപ്പോൾ മുപ്പത്തി ഒമ്പതാമത്തെ ഇത് കൊടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ടാസ്ക്കാണ് ആദില നോർക്ക് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ചെരുപ്പ് കമ്പനി മുന്നോട്ടേക്ക് കൊണ്ടുപോകുക. ഇന്നലത്തെ ആ ഒരു ടാസ്കിലും പൊട്ടുന്നുണ്ട്, ഇന്നത്തെ ഈ ഒരു ടാസ്കിലും ആദില നോറ പൊട്ടുന്നുണ്ട്. ഈ ഷാനവാസുമായിട്ട് ഷാനവാസ് ഈ ഒരു ആദില നോറേൻ്റെ ടീമിൽ ചേരുന്നുണ്ട്. എന്നാൽ പോലും ഈ ഒരു ആദില നോറ പൊട്ടുന്നുണ്ട്. അത് എന്താണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അക്ബർ പണി ചെയ്യുന്നില്ല, ഒരെണ്ണം കിട്ടിയിട്ടുള്ളൂ, പിന്നെ കത്രിക ഉപയോഗിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് റീസണായിട്ട് പറയുന്നത്. ആദില നോറേനെ എങ്ങനെയെങ്കിലുമൊക്കെ പൊട്ടിക്കണം എന്നാണ് ആ ഈ ഒരു അക്ബറിൻ്റെ മനസ്സിലിരിപ്പ്. ആ ഒരു രീതി എന്തായാലും വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മുടെ ജിഷിൻ ഈ ഒരു ആദില നോറേൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. ഇത് ഇട അഞ്ച് മിനിറ്റ് ആകുള്ളൂ എന്നൊക്കെയാണ് ജിഷിൻ്റെ വാദങ്ങൾ. കറക്റ്റായിട്ട് കാണിച്ചും കൊടുക്കുന്നുണ്ട്, ചത്ത് പണിയും ചെയ്യുന്നുണ്ട് ഈ ഒരു ജിഷിനാണെങ്കിലും ഈ ഒരു വ്യക്തികളും. ബാക്കി ഉള്ള വ്യക്തികൾ അവിടെ പണി ചെയ്യുന്നുണ്ട്, എന്നാൽ പോലും പണി ചെയ്യാത്ത മാതിരിയാണ് അവിടെ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു കോയിൻ കൊടുക്കുന്ന ഇതാണ് കൊടുത്തിട്ടുള്ളത്. കോയിൻ കൊടുത്തിട്ട് ഈ ഈ അക്ബറിന് കൊടുക്ക കൊടുക്കുന്നില്ല, ഷാനവാസിന് കൊടുക്കുന്നുണ്ട് ഈ ഒരു കോയിൻ, നാല് കോയിൻ കൊടുക്കുന്നു. പിന്നെ സർക്കസിലുള്ള അവർക്കും ഈ ഒരു കോയിൻ കൊടുക്കണം എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. അവർക്കും കൊടുക്കുന്നുണ്ട്, എന്നാൽ പോലും ഈ രണ്ട് പേര് കൊടുക്കുന്നില്ല. അതൊക്കെ കയ്യിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഷാനവാസിൻ്റെ ഒരു കിളിപോയ മട്ടാണ് എനിക്ക് കാണാൻ സാധിച്ചത്. പിന്നെ അടുത്തതായി കാണിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമ്മുടെ അങ്ങനെ ഈ ഒരു ടാസ്ക്കൊക്കെ കഴിഞ്ഞിട്ട് അടുത്തതായി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അനീഷും ആര്യനും തമ്മിൽ ചെറിയൊരു വഴക്കാണ് കാണിക്കുന്നത്. ഈ ഒരു അനീഷാണെങ്കിൽ ഡാഡീനെ വിളിക്കുന്നുണ്ട് ഈ ഒരു ആര്യൻ്റെ. ആര്യനാണെങ്കിൽ അപ്പുറത്ത് നിന്ന് വാഗ്വാദങ്ങളും മറിച്ചത് മറിച്ചതൊക്കെ കാണിക്കുന്നുണ്ട്. എന്നാൽ പോലും അതൊന്നും കാര്യമായിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അടുത്തതായി ഇവർ ടാസ്ക്കാണ് കൊടുത്തത്. ഇതിലൊരു സ്പോൺസർ ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. ഇതിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഒനിയൻ സാബു ചെറുതായിട്ടൊന്ന് വീഴാൻ പോയിട്ട് ഈ ഒരു മസ്താനീൻ്റെ ആ ഒരു വയറിൻ്റെ ഭാഗത്ത് പിടിക്കുന്നുണ്ട്. അത് ലക്ഷ്മീൻ്റെ അടുത്ത് പ്രൈവറ്റായിട്ട് ഈ ഒരു മസ്താനി പറയുന്നുണ്ട്. പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഇതൊരു വലിയൊരു വിവാദമായിട്ട് മാറിയാൻ പോകുന്നത്. ഈ ഒരു സംഭവം ഈ ഒരു വ്യക്തീൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് അങ്ങനെ തൊട്ടത് എന്നാണ് ചോദിക്കുന്നത്. ഈ ഒരു ഒനിയൻ സാബു ആണെങ്കിൽ നല്ല വിശദീകരണമായിട്ട് പറയുന്നുണ്ട്, ഇത് പബ്ലിക്കലി പോയ എൻ്റെ ഇമേജിനെ ബാധിക്കും എന്നൊക്കെയാണ് ഈ ഒരു ഒനിയൻ സാബു ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് ഈ ഒരു ലാലേട്ടൻ എടുത്ത് പറയണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ മസ്താനിയും ഈ ഒരു ലക്ഷ്മിയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഈ ഇത് ഇത് പേഴ്സണലി എടുക്കാനല്ലേ പറഞ്ഞിട്ടുള്ളത്, അവൻ്റെ അടുത്ത് ചോദിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ഒരു ലക്ഷ്മിയാണെങ്കിൽ ദേഷ്യം വന്നിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത് എന്നാണ് പറഞ്ഞത്. ലക്ഷ്മി ഒരു തേർഡ് റേറ്റ് ക്രിമിനൽ ആണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് മസ്താനിയും കാട്ടി താന്നു പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത് ഗൈസ്. ഇതൊരു വാഗ്വാദമോ മറ്റേ മറിച്ചതോ ഒന്നും ആക്കണ്ടായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് രണ്ടുപേരുടെ ഇമേജിനും ബാധിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത് ഗൈസ്. അപ്പോൾ ഓക്കെ, അങ്ങനെ ആ ഒരു വഴക്കും മറിച്ചതൊക്കെ കഴിഞ്ഞിട്ട് അടുത്തതായി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു അനുമോള് കിച്ചണിൽ നിന്ന് ഒരു ക്യാരറ്റ് എടുത്ത് കടിച്ച് തിന്നുന്നുണ്ട്. ഇതിൽ ആര്യനും അക്ബറിനും എല്ലാവർക്കും പൊട്ടുന്നുണ്ട് കുരു. അതൊക്കെ കഴിഞ്ഞിട്ട് ഈ ആര്യനും ഈ ഒരു അക്ബറും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എടുത്ത് കഴിച്ചത് ഞങ്ങളുടെ അടുത്ത് ചോദിക്കാൻ. ജിഷിനും പൊട്ടുന്നുണ്ട്. ജിഷിനും ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ അടുത്ത് ക്യാപ്റ്റനാണല്ലോ കിച്ചൻ്റെ കിച്ചൺ ക്യാപ്റ്റൻ ചോദിക്കുന്നുണ്ട്, ചോദിക്കാണ്ട് എടുത്ത് കഴിക്കണ്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി മുതൽ ഞങ്ങളും എടുക്കും എന്നാണ് പറഞ്ഞിട്ട്. അതിലും ആര്യൻ ഈ ഒരു അനീഷ് ഈ ഒരു വഴക്കിലും ഇടപെടുന്നുണ്ട്. ചോദിക്കാണ്ട് എടുത്ത് കഴിക്കാൻ പാടില്ല, അത് തെറ്റ് തന്നെയാണ്, എന്നാൽ പോലും മറ്റുള്ളവരും ചെയ്യുന്നത് തെറ്റല്ലേ എന്നൊക്കെയാണ് ഈ ഒരു വ്യക്തി ആര്യൻ്റെ അടുത്ത് പോയി പറയുന്നത്. ഈ ഒരു അനീഷ് കാര്യമായിട്ടുള്ള കാര്യമാണ് ഈ ഒരു അനീഷ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മുടെ ടാസ്കെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ അബിയാണെങ്കിലോ ഈ ഷാനവാസുമായിട്ട് ചെറുതായിട്ട് കൊമ്പ് കോർക്കുന്നുണ്ട്. അത് ചെറുതായിട്ടൊന്ന് കൊമ്പ് കോർത്ത് വിട്ട് പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഗൈസ്. അപ്പോൾ കിട്ടിട്ട് ലക്ഷ്മി കിടന്ന് വെറുതെ കിടന്ന് ഷോപ്പാണ് നടത്തിയിട്ടുള്ളത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് വെറുതെ ഒരു വഴക്കാക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ മസ്താനി ആണെങ്കിലും പറയുന്നുണ്ട്, ഇത് പേഴ്സണലായിട്ട് എടുത്താൽ മതി. ആ മൈക്കൊക്കെ ഊരി വെച്ചിട്ട് ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടാണ് ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത്. പേഴ്സണലി എടുക്കേണ്ട കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ചോദിക്കാൻ പോകേണ്ട ഒരു കാര്യവും ഈ ഒരു ലക്ഷ്മിക്കില്ല. ഇതൊരു കണ്ടൻറ്റിന് വേണ്ടി എടുത്തിട്ടതാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഈ ഒരു ലാലേട്ടൻ വരുമ്പോൾ ഇതെന്തായാലും ക്വസ്റ്റ്യൻ ചോദിക്കും. ചോദിക്കുമ്പോൾ ഇതൊരു ചീപ്പ് കേസായതുകൊണ്ട് ലാലേട്ടൻ പറഞ്ഞ് വിടാനാണ് സാധ്യത. ഇതെന്തായാലും ഒരു ചീപ്പ് ഗെയിമായിപ്പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ലക്ഷ്മീൻ്റെ അടുത്ത് നിന്ന് എടുക്കുമ്പോൾ ഒരു ചീപ്പ് ഗെയിമായിപ്പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത് ഗൈസ്. ഒരു ചീപ്പ് ഗെയിമറാണ് ലക്ഷ്മി എന്നാണ്. നെവിൻ പണിപ്പുരയിൽ പോയിട്ട് പുറത്തേക്ക് ഇറങ്ങാത്ത ഒരു പ്രമോ ആണ് ബിഗ് ബോസ് വിട്ടിട്ടുള്ളത്. എന്താകും ഏതാകും എന്നുള്ളതൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കിടക്കുന്ന ഒരു എപ്പിസോഡ് തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പിന്നെ നമ്മുടെ നെവിനാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാണ്ട് അനുമോളൊക്കെ കാലിൽ പിടിച്ച് വലിക്കുന്നുണ്ട്, വാ വാ എന്ന് പറഞ്ഞിട്ട്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ ഇറങ്ങാനേ കൂട്ടാക്കുന്നില്ല ഗൈസ്. എന്താകും ഏതാകും എന്നുള്ളത് നമുക്കറിയില്ല ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.